Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം. നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
ഒരു ഇടവേളയ്ക്ക് ശേഷം കാളികാവ് പൂങ്ങോട് വീണ്ടും അടക്ക മോഷണം. വീട്ടുമുറ്റത്ത് ഉണക്കി വിൽപ്പനയ്ക്കായി ചാക്കിൽ കെട്ടിവെച്ച അഞ്ചു ചാക്ക് അടക്കയാണ് മോഷണം പോയത്. പൂങ്ങോട് ചിറ്റയിൽ ചാത്തോലി അബ്ദുൽ ലത്തീഫിന്റെ വീട്ടുമുറ്റത്ത് നിന്നുമാണ് അടക്ക മോഷണം പോയത്.
കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ പൂങ്ങോട് ഭാഗത്ത് അഞ്ചിലേറെ അടയ്ക്കാ മോഷണം നടന്നിട്ടുണ്ട്. കർഷകനായ ലത്തീഫ് സ്വന്തം തോട്ടത്തിൽ നിന്ന് പറിച്ചതും പുറത്തുനിന്ന് വാങ്ങിയതും മോഷണം പോയതിൽപ്പെടും. വീടിന്റെ ഗേറ്റ് പൂട്ടിയിരുന്നുവെങ്കിലും വീടിന്റെ വശത്തുള്ള ചെറിയ വഴിയിലൂടെയാണ് മോഷ്ടാക്കൾ അകത്തെത്തിയത്. കാളികാവ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇന്നലെ രാത്രിയിൽ അടക്ക കാർ പാർക്കിൽ വാരി വെച്ചതായിരുന്നു. അങ്ങനെ നേരം പുലർന്നപ്പോൾ നോക്കുമ്പോൾ സാധനം കാണുന്നില്ല. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഏഹ് ശേഷമാണ് കൊണ്ടുപോയിരിക്കുന്നത്. നാല് മണിന്റെയും പന്ത്രണ്ട് മണിന്റെയും ഏഹ് നാ- ഉള്ളിലായിട്ടാണ് പോയിട്ടുള്ളത്. അങ്ങനെ ഗേറ്റും മതിലെല്ലാം പൂട്ടിയിട്ടിരുന്നു. അത് ആ ഒരു സൈഡ് ഭാഗത്തെ ഗേറ്റിലൂടെയാണ്, അയൽവാസിന്റെ സൈഡിലൂടെയാണ് കൊണ്ടുപോയിട്ടുള്ളത്.
വാഹനത്തിലായിരിക്കും.
ഏഹ് വാഹനത്തിലായിരിക്കും. ആ അഞ്ച് ചാക്കൊക്കെ ആവുമ്പോ കൊട്ടടക്കാണ്.
നിങ്ങളിപ്പോ പരാതി കൊടുക്കുന്നുണ്ട്?
പരാതി ആ സ്റ്റേഷനിൽ വന്നതാണ്.
കഴിഞ്ഞ വർഷം വി പി സിയാസിന്റെ കറുത്തേനിയിലെ തോട്ടത്തിൽ നിന്നും രണ്ട് തവണ കവുങ്ങിൽ കയറി അടയ്ക്ക പറിച്ചു കൊണ്ടുപോയിരുന്നു. News bureau, Kalikavu.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.